ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജസ്ഥാനിലെ മികച്ച വിജയത്തോടെ സിപിഐഎം ദേശീയ പാർട്ടി പദവി നിലനിർത്തി. രണ്ടായിരത്തി മുപ്പത്തിമൂന്ന് വരെ ദേശീയ പാർട്ടിയായി തുടരുന്നതിൽ യാതൊരു ഭീഷണിയുമില്ല. നിലവിൽ കേരളം, ബംഗാൾ, തമിഴ്നാട്, ത്രിപുര എന്നിവിടങ്ങളിൽ സിപിഐഎമ്മിന് സംസ്ഥാന പാർട്ടി പദവിയുണ്ട്. ഇനി രാജസ്ഥാനിലും ആ പദവി ലഭിക്കും. സംസ്ഥാന സെക്രട്ടറി ആംരാ റാം എഴുപതിനായിരത്തിലധികം വോട്ട് നേടിയാണ് വിജയിച്ചത്. തെരഞ്ഞെടുപ്പിൽ ഇടതു പാർട്ടികൾക്ക് രാജ്യത്ത് എട്ട് സീറ്റ് ലഭിച്ചിരുന്നു. ദേശീയതലത്തിൽ സിപിഐഎം നാല് സീറ്റും സിപിഐ രണ്ട് സീറ്റും സിപിഐ എം എൽ രണ്ട് സീറ്റും നേടിയിട്ടുണ്ട്. തമിഴ്നാട്ടിൽ മധുര, ഡിണ്ടിഗൽ മണ്ഡലങ്ങളിലാണ് ജയം. മധുരയിൽ എസ് വെങ്കിടേശൻ രണ്ട് ലക്ഷത്തിലേറെ വോട്ടിന് വിജയിച്ചു. തമിഴ്നാട്ടിലെ തിരുപ്പൂർ, നാഗപട്ടണം എന്നിവിടങ്ങളിലാണ് സിപിഐയുടെ ജയം. ഡിണ്ടിഗലിൽ ആർ സച്ചിദാനന്ദം നാലര ലക്ഷത്തോളം വോട്ടിന് ജയിച്ചപ്പോൾ നാഗപട്ടണത്ത് വി സെൽവരാജ് രണ്ട് ലക്ഷത്തിലേറെ വോട്ടിനും തിരുപ്പൂരിൽ കെ സുബ്ബരായൻ ഒന്നേകാൽ ലക്ഷത്തോളം വോട്ടിനും ജയിച്ചു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.